ആദ്യ കാലങ്ങളിൽ പുതിയ ആളുകളെല്ലാം ഇതിലേക്ക് വന്നിരുന്നു.
ഉം.
ഇപ്പോൾ തമ്പോലം, നാസിക് ഡോള്, ശിങ്കാരിമേളം എല്ലാം വന്നപ്പോൾ യുവാക്കളൊന്നും ഇതിലേക്ക് വരുന്നില്ല.
ഉം. ഉം. യുവാക്കളൊന്നും ഇപ്പൊ ഇതിലേക്ക് വരുന്നില്ല വരുന്നില്ല. അതെ.
യുവാക്കൾ വന്നാലാണ് ഇതിലേക്കുള്ള കാര്യങ്ങൾ നടക്കുന്നത്. പ്രാക്ടീസിന് വരാൻ മടിയുള്ള കുറച്ച് ആൾക്കാർ വെച്ചിട്ട് ഉള്ളൊരു ടീമാണ് രണ്ടാമത്.
ഉം. ഉം.
അവരെ രാഗം എന്ന് പറഞ്ഞിട്ടുള്ള ടീമാണ്. ഇത് നടത്തുന്ന എനിക്ക് ഇതിൽ കൊണ്ടു നടക്കുന്നുള്ളൊരിതുള്ളൂ. പക്ഷേ ടീമിൻ്റെ വിജയം ടീമിൻ്റെ കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളുടെ അടുത്താണ്. ആദ്യ കാലങ്ങളിൽ ഇത് പഠിക്കാൻ ഞങ്ങളെല്ലാം വരുന്നത്, ഞങ്ങളെല്ലാം പ്രായത്തിലെ ആൾക്കാർ ഇത് പഠിക്കാൻ വേഗം ഇത് പഠിക്കാനില്ല.
ഉം.
ഇപ്പോൾ അതല്ല, പുതിയതായിട്ട് പഠിക്കാൻ ആൾക്കാർ കുറവാണ്.
ഉം. ആ, കുറ കുറവാണല്ലേ?
ആ പക്ഷെ ആര് വരികയാണെങ്കിലും പഠിപ്പിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്.
ഉം.
അവിടെ ആനപ്പെരുന്നാൾ, കിണ്ടിപ്പെരുന്നാൾ, കുരുത്തോല പെരുന്നാൾ, അമ്പ് പെരുന്നാൾ, വളപ്പെരുന്നാൾ, കിരീട കിരീട പെരുന്നാൾ, അങ്ങനെ ഒരുപാട് പെരുന്നാളുകളുണ്ട്.
ഉം.
അതുകൊണ്ട് അന്നം മുട്ടാതെ മെയ് മാസം വരെ ഞങ്ങൾ എൻ്റെ മക്കൾക്കുള്ള വിദ്യാഭ്യാസം കൊടുക്കാനും എനിക്ക് വീടുണ്ടാക്കാനും മകളെ കല്യാണം കഴിച്ചു കൊടുക്കാനും എല്ലാത്തിനും ഈ ഒരു ഫീൽഡ് തന്നെയാണ് എന്നെ സഹായിച്ചിട്ടുള്ളത്.
ഓക്കെ. ഉം.
പുതുതലമുറകൾക്ക് എപ്പോൾ വന്നാലും ഈ എൻ്റെ ട്രൂപ്പ് അവസരം കൊടുക്കാൻ തയ്യാറാണ്.
ഉം. ഉം. കഴിഞ്ഞ മുപ്പത് വർഷത്തിലധികമായിട്ട് ഒരു ബാൻഡ് ട്രൂപ്പിനെ നയിക്കുന്ന നമ്മുടെ പൂരപ്പുഴയിലുള്ള മോഹനൻ ചേട്ടൻ്റെ കൂടെയാണെന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ മോഹനൻ ചേട്ടനോട് നമുക്ക് ഈ ബാൻഡിൻ്റെ ട്രൂപ്പ് കാര്യങ്ങൾ, അതിൻ്റെ പരിപാടികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിക്കാം. ആ, എന്തൊക്കെയാണ് മോഹനേട്ടാ? അപ്പോൾ മുപ്പത് വർഷത്തോളമായിട്ടൊരു band troup കൊണ്ടുപോകാന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ എങ്ങനെ കൊണ്ടുപോകുന്നു? എ-
കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ പുറമെ നിന്നുള്ള ആൾക്കാരെ എല്ലാവരും വെച്ചിട്ട് സംഘടിപ്പിച്ച് ഒരുപാട് ആൾക്കാരെ സംഘാടകമായിട്ടാണ് സംഘടനമായിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത്.
ഉം.
ഒരുപാട് ആൾക്കാരുടെ കൂട്ടായ്മയാണ് ഈ പരിപാടിയുടെ വിജയം.
ഉം.
ഇത് നടത്തുന്ന എനിക്ക് ഇതിൽ കൊണ്ടു നടക്കുന്നുള്ളൊരിതുള്ളൂ. പക്ഷേ ടീമിൻ്റെ വിജയം ടീമിൻ്റെ കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളുടെ അടുത്താണ്.
എത്ര പേരുണ്ട് ഈ ട്രൂപ്പിൽ?
എനിക്ക് രണ്ട് ട്രൂപ്പുണ്ട്. അത് വലിയ അത്ര വലിയ ട്രൂപ്പല്ല, പക്ഷേ എന്നാലും പേരും പ്രശസ്തിയിലുള്ള ട്രൂപ്പാണ്.
ഓക്കെ. ഉം.
ശ്രീരാഗം എന്ന് പറഞ്ഞ ട്രൂപ്പാണ് ഒന്ന്, ഒന്നാം ടീം.
ഉം. ഉം.
രണ്ടാമത്തെ ടീം പിന്നെ പ്രാക്ടീസിന് വരാൻ മടിയുള്ള കുറച്ച് ആൾക്കാർ വെച്ചിട്ട് ഉള്ളൊരു ടീമാണ് രണ്ടാമത്.
ഉം. ഉം.
അവരെ രാഗം എന്ന് പറഞ്ഞിട്ടുള്ള ടീമാണ്.
ഉം.
ഞാൻ ആദ്യം പിന്നെ പഠിച്ച് പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഇത് പഠിച്ചിറങ്ങിയതിന് ശേഷം ഒരു ഒരാളെ കൂടുതൽ മൂന്ന് മൂന്ന് കൊല്ലം വർക്ക് ചെയ്തിട്ടുള്ളൂ.
ആ
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊരു പതിനൊന്ന് ആൾക്കാർ സ്വന്തമായിട്ട് പതിനൊന്ന് ആൾക്കാരും അതിലെ വർക്കർമാരായിരുന്നു.
സ്വന്തമായിട്ട്
അപ്പോൾ അവരെല്ലാവരും കൂടി കൂടിയിട്ട് ഞങ്ങൾ പിന്നെ ഒരു രാഗം എന്ന് പറഞ്ഞ ട്രൂപ്പ് ഇവിടെ തന്നെയാണ് സംഘടി സംഘടിപ്പിച്ചത്, ഇവിടെ അടുത്ത് തന്നെ രാഗം.
ഓക്കെ
അങ്ങനെ ആ രാഗം എന്ന് പറഞ്ഞ ട്രൂപ്പ് ഞങ്ങൾ രണ്ടായിരം വരെ ഉണ്ടായിരുന്നു, പതിനൊന്നാളും കൂടി.
ഓക്കെ
പിന്നീട് ഞാനതൊന്ന് ഒഴിവാകുക എന്ന് പറഞ്ഞ് ഒഴിവായി. ഒഴിവായിട്ട് പിന്നെ ശ്രീരാഗം എന്ന് പറഞ്ഞ ട്രൂപ്പ് തുടങ്ങി. അത് രണ്ടായിരത്തിലാണ് തുടങ്ങിയത്. അതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസൺ കഴിഞ്ഞ് ഇരുപത്തിനാലിലേക്ക് കിടക്കുന്നു, ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലേക്ക് കിടക്കുന്നു. അതാണ് അതിൻ്റെ ഇത്.
ഓക്കെ. എപ്പം മുതലാണ് ഈ ഒരു ക്രേസ് അല്ലെങ്കിൽ ഇതിനോടൊരു ഇഷ്ടം തോന്നിയത്? ചെറുപ്പത്തിലേ പഠിക്കുന്നത്?
ചെറുപ്പത്തിൽ നമ്മളിവിടെ ന്യൂ ബ്രദേഴ്സ് എന്ന് പറഞ്ഞൊരു ബാൻഡ് സെറ്റ് ഉണ്ടായിരുന്നു, നമ്മളെ അടുത്തുള്ള ആൾ തന്നെയായിരുന്നു. എന്നും അതിൻ്റെ മേളം കേട്ടിട്ടാണ് നമ്മൾ ഉണരലും പിടിക്കലല്ലോ. അപ്പോൾ അതിനോട് ഒരു താല്പര്യം,
ഓക്കെ, ഇപ്പൊ എങ്ങനെ പരിപാടികളൊക്കെ ചെയ്ത് ചെയ്യുന്നുണ്ടോ?
പരിപാടികളെല്ലാം ഇഷ്ടമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, ഈ നാട്ടിൽ തന്നെയാണോ അല്ലെങ്കിൽ പുറമേയൊക്കെ പോയിട്ട് ചെയ്യുന്നുണ്ടോ?
കോഴിക്കോട് മുതൽ തൃശ്ശൂർ ജില്ല വരെ, കോഴിക്കോട് ജില്ല, തൃശ്ശൂർ ജില്ല, പാലക്കാട് ജില്ല, മലപ്പുറം ജില്ല, നാല് ജില്ലയിലും അത് ഓരോരോ സീസണാണ്.
ഉം ഉം ആ ഓക്കെ. എന്തൊക്കെ പ്രോഗ്രാമുകളിലാണ് മെയിനായിട്ട് നിങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരിക്കണേ?
മലപ്പുറത്തും നമ്മളെ പാലക്കാട്ടിലും ഹിന്ദുസിൻ്റെ പൂരങ്ങൾ
പൂരങ്ങൾ. ഓക്കെ.
ഉണ്ടായിരിക്കും, പൂരത്തിനും കൂടുതലുണ്ടാകുക. പിന്നെ മലപ്പുറത്ത് നേർ പാലക്കാടും നേർച്ചകളാണ് ഉണ്ടാകുക.
ഉം
തൃശ്ശൂർ പിന്നെ പള്ളിപ്പെരുന്നാളുകൾ, അതേ അവിടെ ആനപ്പെരുന്നാൾ, പിണ്ടിപ്പെരുന്നാൾ, കുരുത്തോല പെരുന്നാൾ, അമ്പ് പെരുന്നാൾ, വളപ്പെരുന്നാൾ, കിരീട കിരീട പെരുന്നാൾ, അങ്ങനെ ഒരുപാട് പെരുന്നാളുകളുണ്ട്.
ഉം ഉം
അതുകൊണ്ട് അന്നം മുട്ടാതെ മെയ് മാസം വരെ ഞങ്ങൾ,
അപ്പൊ മഴയൊക്കെയാണ് വരാൻ പോണത്. അപ്പൊ ഈ ഒരു സീസൺ എങ്ങനെയാണ്?
എന്നെ സംബന്ധിച്ച് എൻ്റെ ടീമിനെ സംബന്ധിച്ചും മഴ ഉണ്ടെങ്കിൽ തന്നെ മഴയുടെ സമയത്ത് പ്രാക്ടീസാണ്, മഴയുടെ സമയത്ത്.
പ്രാക്ടീസ് ആണ്. ഓക്കെ
പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ സെപ്റ്റംബർ ഏഴാം തീയതി കുന്നംകുളം ആർത്താറ്റ് പള്ളിയിൽ, കുന്നംകുളം ആർത്താറ്റ് പള്ളിയുണ്ട് ഓർത്തഡോക്സിൻ്റെ, ആ പള്ളിയിൽ നിന്നാണ് പെരുന്നാൾ സ്റ്റാർട്ട് ചെയ്യുക.
ഓക്കെ. ഉം
ആ പെരുന്നാൾ അവർ ഓർത്തഡോക്സ് വിഭാഗത്തിൻ്റെ ആനപ്പെരുന്നാൾ എന്ന് പറഞ്ഞ ഒരു പരിപാടി, അത് ഒക്ടോബർ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലും നവംബർ പകുതി ഒരു പകുതി വരെ.
ഉം
അപ്പോൾ നവംബർ മാസങ്ങളിൽ പിന്നെ ആർ സിക്കാരുടെ പള്ളി പിന്നെ പിന്നെ പെരുന്നാൾ, അതായത് അമ്പ് പെരുന്നാൾ, വളപ്പെരുന്നാൾ എന്ന് പറഞ്ഞുള്ള ആ പെരുന്നാളുകളാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഓർക്ക് നോമ്പ് പിടിക്കും, ഇരുപത്തഞ്ച് നോൻപ്.
ഓക്കെ. ഉം
ആ നോൻപ് കഴിഞ്ഞാൽ പിന്നെ ക്രിസ്മസ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിറ്റത്തെ നോൻപ് അവർക്ക് ഫെബ്രുവരി പകുതി മുതലാണ് പിടിക്കലേ. അതുവരെ നല്ല പെരുന്നാൾ പരിപാടികൾ തന്നെ.
ഓക്കെ ഓക്കെ. അപ്പൊ എത്ര പേരാ നിങ്ങൾ പോവാ അങ്ങനെ ടീം?
അതാണ് എൻ്റെ ടീമിൽ ശ്രീരാഗത്തിൽ ഇരുപത്തിരണ്ട് പേരും രാഗത്തിൽ എട്ട് പേരും.
എന്തൊക്കെ എക്യുപ്മെന്റ്സ് ആണ് മെയിൻ ആയിട്ട് ഇതിൽ യൂസ് ചെയ്യുന്നത് നിങ്ങൾ?
ആദ്യം ആദ്യകാലങ്ങളിൽ ഒരു സൈഡ് ഡ്രം, രണ്ട് ഡോള്, ഒരു ട്രിപ്പിൾ റോട്ടറം, ഒരു തകില് ഉള്ളായിരുന്നു മേള റിത സെക്ഷൻ.
ഉം.
ഇപ്പം അത് പിന്നെ നാല് സൈഡ് ഡ്രമ്മ്, രണ്ട് ഡോള്, റോട്ടറം, തകില്, അങ്ങനെ ആ രീതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
അത് വേറെ ഒന്നുമില്ല.
ഉം.
പിന്നെ trumphet, സാക്സോഫോണ് വായിക്കുന്ന ടീമുണ്ട്. നമ്മളതിൽ സാക്സോഫോണൊന്നുമില്ല, നമ്മളതിൽ എഫോണിയ ഉള്ളത്.
ആ.
എഫോണിയം, trumphet, ക്ലാർനെറ്റ്, അതാണ് ഈ
ഓക്കെ. അപ്പൊ ടീമിൽ എല്ലാ പ്രായത്തിലുള്ളവരും ഉണ്ടോ? എങ്ങനെയാണ്?
ഉണ്ട്.
ഉണ്ട് അല്ലേ?
ആ എനിക്കിപ്പോൾ അൻപത്തിനാല് കഴിഞ്ഞാൽ അൻപത്തഞ്ചാമത്തെ വയസ്സാണ്.
ആ.
എൻ്റെ കൂടെ വായിക്കുന്ന ഒരു രവിയേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. രവിയേട്ടന് ഒരു അറുപത്തിരണ്ട് വയസ്സായിട്ടുണ്ടായിരിക്കും.
Okay okay. അപ്പം ടീ
പിന്നെ എന്നെ അത് തുടങ്ങാൻ ഞാൻ എന്നെ പഠിപ്പിച്ച ആൾക്ക് ഇപ്പോൾ ഒരു പത്തറുപത്തഞ്ച് വയസ്സായിട്ടുണ്ടാവും. ആളും ഇപ്പോൾ നമ്മളെ ടീമിൽ ആളില്ലെങ്കിൽ നമ്മൾ വിളിക്കും, അപ്പോൾ വരും. വേറെ ടീമിലാണ് ആൾ വർക്ക് ചെയ്യുന്നത്.
ഓക്കെ. അപ്പൊ ഇപ്പൊ ടീം അംഗങ്ങളൊക്കെ ഇപ്പൊ എവിടെയാണ്?
അംഗങ്ങൾ കൂടുതലും ഇവിടെയുള്ളവർ തന്നെയാണ്, ഇവിടെയുള്ളവർ തന്നെയാണ്, ഈ ഈ നാട്ടിൽ നിന്നുള്ള ആ ഉണ്ടായത്.
ഇവിടെ ഉള്ളവരെ തന്നെ, ഈ നാട്ടിൽ തന്നെ ഉള്ളവരാണ്. അങ്ങനെ ഒരു കൂട്ടായ്മയിൽ നിന്നാണോ അങ്ങനെ ഒരു ബാൻഡ് സംഘം ഉണ്ടായത്? ഉണ്ടായത്.
ഇവിടെ പിന്നെ നമ്മളെ കക്കയം ഊരാച്ചുണ്ട്, സേലം, തൃശ്ശൂർ, പിന്നെ എടപ്പാൾ, പുറത്തൂർ, താനൂർ, ഇവിടെയുള്ള എല്ലാ ആൾക്കാരും ഉണ്ട് ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പൊ എന്താണ് മ- മോഹനൻ ചേട്ടന് ഏത് എക്യുപ്മെന്റ് ആണ്?
ഞാൻ ട്രംപറ്റാണ് വായിക്കുന്നത്.
trumphet വായിക്കുന്നത്. നമുക്ക് ട്രംപറ്റിൽ കുറച്ച് ഐറ്റംസ് നമുക്ക് വേണ്ടി ചെയ്തൂടെ അല്ലേ?
ചെയ്യാം.
അപ്പം ചേട്ടൻ്റെ trumpet ആണുള്ളത്. അപ്പം trumphet വെച്ചിട്ട് ഏത് പാട്ടാണ് ഞങ്ങൾക്ക് വേണ്ടി?
ആ trumpet വെച്ചിട്ട് ഞങ്ങൾ എല്ലാ പാട്ടുകളൊന്നും ഞങ്ങൾ വായിക്കില്ല.
ആ ഓക്കെ.
നമ്മളെ പിന്നെ ആ നേരത്തെ സീസണിൽ ഉണ്ടാകുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ, അതപ്പോൾ അത് എല്ലായിടത്തും എല്ലാ പാട്ടുകളും ആവശ്യപ്പെടില്ല.
ആ ട്രെൻഡിങ്ങിലുള്ള പാട്ടുകൾ. ഓക്കെ. ആവശ്യപ്പെടും അങ്ങനെ ഇന്ന പാട്ട് വേണമെന്നൊക്കെ?
അത് ഓരോ ട്രെൻഡിനാ, ട്രെൻഡനുസരിച്ചാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇപ്പം ഏതാ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്?
ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ പിന്നെ കടുവ, കടുവണ്ട്, അത് ഇപ്പോഴത്തെ ട്രെൻഡാണ്.
ഓക്കെ.
പിന്നെ പിന്നെ ദേവത devadhoothar padi nna than case kodu എന്ന സിനിമയിലെ ആ പാട്ട്, അതെല്ലാം ആണ് ഇപ്പോൾ.
ആ ഓക്കെ
പിന്നെ ഓൾഡ് പാട്ടുകളാണ് ഇപ്പോൾ ആൾക്കാർ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
സീസണാണെങ്കിൽ സീസണിലെ ഇപ്പോൾ കടമിഴിയിൽ കമലദളം,
ഉം. ആ അങ്ങനെ പണ്ട് ഹിറ്റായിട്ടുള്ള പാട്ടുകളാണ്.
തെങ്കാശി പട്ടണത്തിലെ പണ്ട് ഹിറ്റായിട്ടുള്ള പാട്ടുകളാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്.
ഓക്കെ, ചോദിക്കുന്നല്ലേ. ഓക്കെ. അപ്പൊ ഇന്നിപ്പോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഏതാ?
നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് ജോസഫ് എന്ന സിനിമയിലെ Poomuthole.
ഓക്കെ, poomuthole. Okay, thank you. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ എങ്ങനെയാണ് ഇപ്പൊ ട്രൂപ്പില് പുതിയ ആളുകളൊക്കെ വരുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ പഴയ ആളുകളെ വെച്ചിട്ട് തന്നെയാണോ ഇപ്പോഴും?
പുതിയ ആളുകൾ വളർന്നു വരാൻ മടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡായിരിക്കും ഇപ്പോൾ.
ഫീൽഡാണത്. ഓക്കെ.
ആദ്യ കാലങ്ങളിൽ പുതിയ ആളുകളെല്ലാം ഇതിലേക്ക് വന്നിരുന്നു.
ഉം.
ഇപ്പോൾ തമ്പോലം, നാസിക് ഡോള്, ശിങ്കാരിമേളം എല്ലാം വന്നപ്പോൾ
ഉം. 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 യുവാക്കളൊന്നും ഇപ്പൊ ഇതിലേക്ക് വരുന്നില്ല വരുന്നില്ല.
യുവാക്കളൊന്നും ഇതിലേക്ക് വരുന്നില്ല.
അതെ
യുവാക്കൾ വന്നാലാണ് ഇതിലേക്കുള്ള കാര്യങ്ങൾ നടക്കുള്ളൂ.
എന്താണ് അങ്ങനെ അതിൽ നിന്ന് പിന്മാറുന്നതെന്നറിയോ?
അല്ല, അത് എന്താ പിന്മാറുന്നതെന്ന് പറഞ്ഞാൽ യുവാക്കൾക്ക് ബാൻഡ് ഇഷ്ടപ്പെടായിട്ടല്ല, അവള് അവർക്കിപ്പം മേളക്കൊഴുപ്പാണ് ഇപ്പോഴത്തെ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഓക്കെ.
അപ്പം അതിൻ്റെ ഒരു പിന്മാറ്റാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ വേറൊന്നും അതിനെപ്പറ്റി എനിക്ക് പറയാനില്ല.
അപ്പൊ ചേട്ടൻ്റെ ഫാമിലിയൊക്കെ?
എനിക്കൊരു മകൻ, ഒരു മകൾ, ഭാര്യ.
മകൻ. ആ. അവരുടെ ഭാഗത്തു നിന്നൊക്കെ എങ്ങനെയാണ്? ഇപ്പൊ വർഷങ്ങളായിട്ട് ചെയ്യാണ്, അപ്പോൾ അവർ സപ്പോർട്ടീവ് ആണോ?
ആ
എങ്ങനെയാണ്?
ഓ അവരെ ആണ് എൻ്റെ.
ഓ. ചേട്ടൻ ഇതല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഞാൻ ബസ്സിൽ കണ്ടക്ടറായിട്ട് പോയിരുന്നു.
ആ, ഓക്കെ.
പിന്നെ ഈ കൊറോണയുടെ സമയത്ത് ഫീൽഡ് ഒന്നും ഇല്ലാതിരുന്നപ്പോൾ കല്ലിൻ്റെ വർക്ക്, കൽപ്പണിക്ക് അങ്ങനെ പോയിരുന്നു.
ആ, ഓക്കെ, എല്ലാം ചെയ്യുന്നുണ്ട്.
എന്നാലും ഈ ഫീൽഡാണ് എന്നെ എൻ്റെ കുടുംബത്തെയും വളർത്തിയത്.
ഉം. ഉം. ഓക്കെ.
എൻ്റെ മക്കൾക്കുള്ള വിദ്യാഭ്യാസം കൊടുക്കാനും എനിക്ക് വീടുണ്ടാക്കാനും മകളെ കല്യാണം കഴിച്ചു കൊടുക്കാനും എല്ലാത്തിനും ഈ ഒരു ഫീൽഡ് തന്നെയാണ് എന്നെ സഹായിച്ചിട്ടുള്ളത്.
ഉം. ഇത് ഒരുപാട് കാലം ഇത് നിൽക്കും തോന്നുന്നുണ്ടോ?
ഈ ഈ ബാൻഡ് സെറ്റ് ഒരു കാലത്ത് നഷ്ടപ്പെടുത്തൂല നഷ്ടപ്പെടൂല.
കാലഹരണ നഷ്ടപ്പെടും. ഓക്കെ.
കാരണം എത്ര എങ്ങനെ ഇതായാലും ഇതിന് ആൾക്കാർ ഇതിലേക്ക് പഠിക്കാൻ വരുന്നില്ല എന്നുള്ളൂ.
ഉം.
പക്ഷേ ഫീൽഡ് ഇഷ്ടപ്പെടുന്നുണ്ട്, യുവാക്കൾ ഈ പരിപാടി ഇഷ്ടപ്പെടുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ഉം.
ആള് ആദ്യ കാലങ്ങളിൽ ഇത് പഠിക്കാൻ ഞങ്ങളെല്ലാം വരുന്നത്, ഞങ്ങളെല്ലാം പ്രായത്തിൽ ആൾക്കാർ ഇത് പഠിക്കാൻ വേഗം ഇത് പഠിക്കാനേ ഇല്ല.
ഉം.
ഇപ്പോൾ അതല്ല, പുതിയതായിട്ട് പഠിക്കാൻ ആൾക്കാർ കുറവാണ്.
ഉം. വരുന്നുണ്ട്. ആ, കുറ കുറവാണല്ലേ കൂടുതൽ?
ആ പക്ഷെ ആര് വരികയാണെങ്കിലും പഠിപ്പിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്.
ഉം. വേറെ അങ്ങനെ ആരെങ്കിലും വരുന്നുണ്ടോ?
ആ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇത് ഒരാളെ പഠിപ്പിച്ചിട്ട് കാര്യമില്ല.
ഉം. ഒരു ടീമായിട്ട് തന്നെ ചെയ്യണല്ലേ?
ഒരു ഇരുപതാളെങ്കിലും കിട്ടിയാലേ നമ്മൾ പഠിച്ചിറങ്ങുന്ന സമയത്തൊരു പത്താളെ നമുക്ക് കിട്ടുള്ളൂ.
ഉം.
ഇരുപതാളും പഠിക്കണമെന്നില്ല.
ഉം.
അപ്പം അതുകൊണ്ടൊരു പത്തിരുപതാളെ മെനക്കെട്ടത് ഇത് മാഷെ കൊണ്ടൊന്ന് പഠിപ്പിക്കണം.
ഉം.
മാഷക്ക് ചിലവുണ്ട്, അവർക്ക് നമ്മൾ പൈസ കൊടുക്കണം.
ഉം.
അപ്പം അതെല്ലാം ചെയ്യുമ്പോൾ അതിനുള്ള കാര്യങ്ങളുണ്ടായിരിക്കണം.
ഈ നാട്ടിൽ നിന്നൊക്കെ ഉള്ളൊരു സപ്പോർട്ടൊക്കെ എങ്ങനെ?
നാട്ടിൽ നല്ല എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ഓക്കെ.
നാട്ടിൽ നിന്ന് നാട്ടിലുള്ള ആൾക്കാർ തന്നെ കുറേ ആൾക്കാർ. പിന്നെ നമ്മളെ റൂം മുക്കോലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മുക്കോലയുള്ള ആൾക്കാരെല്ലാം സപ്പോർട്ടാണ്.
ഉം.
എല്ലാവരും സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് അത് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. ഇത് സപ്പോർട്ട് ഇല്ലെങ്കിൽ അത് കൊണ്ടുപോകാൻ പറ്റില്ല.
ഉം. ഓക്കെ. അപ്പം ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു മറക്കാനാവാത്തൊരു എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ നിങ്ങളെ ഈ ഒരു ബാൻഡ് അതിനൊക്കെ പോകുമ്പോൾ?
ചെയ്യുന്നുണ്ട്.
ഒരുപാട് പരിപാടിക്കൊക്കെ പോകുന്നതായിരിക്കുമല്ലോ, അങ്ങനെ എന്തെങ്കിലും ഓർമ്മയിലുണ്ടോ?
മറക്കാൻ
എന്തെങ്കിലും എക്സ്പീരിയൻസ് ആരെങ്കിലും?
ഓ ഒരുപാട് കൂട്ടുകാരെ സംഘ കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ നമ്മളെ പള്ളിയിലച്ഛൻ
ഉം.
അനുമോദിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട് എനിക്ക്.
ഓക്കെ.
അത് ഫാദറെ ചാക്കോ ചെറുവത്തൂർ എന്നൊരച്ഛനും
ഉം.
തോമസ് വർക്ക് എന്ന് പറഞ്ഞ ഒരച്ഛനും, രണ്ടച്ഛന്മാരുടെ അടുത്ത് അനുമോദനം കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
അതന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമുള്ള കാര്യം.
ഓക്കെ.
അംഗീകരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ പള്ളിയിലെ അച്ഛന്മാർ നമ്മൾ അംഗീകരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അതും നമ്മൾ അന്യ ജില്ലയിൽപ്പെട്ട ഒരാളല്ലേ, പള്ളിയാണ് ഇത്.
ഉം. കൂടുതലും പള്ളി ബേസ്ഡ് പരിപാടികൾ തന്നെയാണ് ചെയ്യുന്നത് തോന്നുന്നു അല്ലേ? അമ്പലവും പള്ളിയും.
പിന്നെ കമ്മിറ്റികൾ പത്ത് കൊല്ലം സ്ഥിരമായിട്ട് അടിക്കുമ്പോൾ അനുമോദനങ്ങൾ തരലുണ്ട്. അത് ഒരു കമ്മിറ്റി ഒന്നല്ല, ഒരുപാട് കമ്മിറ്റി തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് പറയാത്തത്.
അപ്പോൾ ഇനിയിപ്പോ ഇപ്പം ചേട്ടൻ പറഞ്ഞു ഇതിലേക്ക് അധികം ആളുകൾ വരുന്നില്ല, യുവാക്കൾ വരുന്നില്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അപ്പൊ എന്താണ് അങ്ങനെയുള്ള ആളുകളോട് ചിലപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടും ഈ ഒരു ഫീൽഡിന് ചാൻസ് ഉണ്ടോ അല്ലെങ്കിൽ സ്കോപ്പ് ഉണ്ടോ എന്നൊക്കെ അറിയായിട്ടായിരിക്കും പലരും മടിച്ചു നിൽക്കുന്നുണ്ടാവും. അപ്പൊ എന്താണ് ചേട്ടൻ അവരോട് പറയാനുള്ളത്? എന്താണ്?
വരുന്ന ഈ പുതുതലമുറകൾക്ക് എപ്പോൾ വന്നാലും ഈ എൻ്റെ ട്രൂപ്പ് അവസരം കൊടുക്കാൻ തയ്യാറാണ്.
ഉം. ഉം.
പഠിപ്പിക്കാനുള്ള ഒരു അവസരം കൊടുക്കാൻ തയ്യാറാണ്.
ഉം.
കടന്നു വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം.
പുതുതലമുറകൾ ഈ ഫീൽഡിലേക്കും എല്ലാ ഫീൽഡും ചെണ്ടയും പിന്നെ ഞാനൊരു കലാകാരന്മാരെ കുറ്റപ്പെടുത്തുന്നില്ല, അത് പറ്റില്ല.
ഉം. ഉം.
എല്ലാം ഓരോരോ വിധത്തിലുള്ള കലകളാണ്.
ഉം.
അപ്പോൾ നമ്മളെ കലയിലേക്ക് വരുന്ന വരണം, എല്ലാ യുവാക്കളും കടന്നു വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറെ
ഓക്കെ ഓക്കെ. അപ്പൊ ചേട്ടൻ്റെ ഒരു പാട്ടും കൂടെ നമുക്ക് ട്രംപറ്റിൽ കേൾക്കാം അല്ലേ?
ഓക്കെ.
ഓക്കെ. അപ്പം ചേട്ടൻ എന്തായാലും ഞങ്ങളുടെ കൂടെ ഇത്രയും നേരം സഹകരിച്ചതിന് thank you. അപ്പോൾ കാണാം.